നമസ്കാരം. ഇത് സെക്രട്ടേറിയറ്റിന് മുൻവശമാണ്. അതായത് നമ്മുടെ പിണറായി തമ്പുരാൻ വാണരുളുന്ന സെക്രട്ടേറിയറ്റ്. ഈ കാണുന്നത് ആശാ വർക്കർമാരാണ്. രണ്ട് മാസത്തോളം കഴിഞ്ഞിരിക്കുന്നു അവരവരുടെ വേതന വർധനവിന് വേണ്ടി, തുച്ഛമായ ശമ്പളത്തിൻ്റെ വർധനവിന് വേണ്ടി അവർ സമരം തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസത്തോളം ആയിരിക്കുന്നു. അതിൽ തന്നെ നിരാഹാര സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ളൊരു കാര്യം. സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് നൂറ് കോടി രൂപയാണ്. നൂറ് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ എത്ര കോടി രൂപ ഇവരധികമായി ചെലവഴിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് മുമ്പ് പിണറായി സർക്കാരിൻ്റെ ചില മുമ്പ് മുമ്പിലുള്ള പല കാര്യങ്ങളും ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. പക്ഷേ ഇത് എന്ത് നേട്ടങ്ങളാണ് ഈ സർക്കാരിന് ഉയർത്തി കാണിക്കാൻ കഴിയുന്നത്? ഒരു ഹെലികോപ്റ്റർ എടുത്ത് ഞാൻ വെറുതെ വാടകയ്ക്ക് ഇട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ മകളുടെ മാസപ്പടി കേസ് വാദിക്കാനായി പൊതുഖജനാവിൽ നിന്ന് പണം കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിനെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും ഒരു മനുഷ്യൻ ഇവിടെ ഒരു പ്രതിപക്ഷമില്ല. വി ഡി സതീശൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും കഴിവുകെട്ട ഒരു പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ് ഇവിടെ ആ സ്ഥാനത്തുള്ളത്. അയാൾ കോൺഗ്രസ് ആണ്, ഔദ്യോഗികമായി കോൺഗ്രസ് ആണെങ്കിലും സി പി എമ്മിനോടൊപ്പം നിന്ന് പിണറായി വിജയൻ്റെ ചെയ്തികൾക്കും അയാൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾക്കുമൊക്കെ എന്താണ് ഓശാന പാടുന്ന ഒരു രീതിയാണ് വി ഡി സതീശനുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നൂറ് കോടി രൂപയുടെ പരസ്യം ജനങ്ങളെ വെല്ലുവിളിക്കുകയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറയുന്നവരെ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് വികസന വിരോധികളാണെന്നാണ്. ലോക ബാങ്കിൽ നിന്ന് കള്ളന്മാർ കാണിക്കൂ ഇത്? ഏ കള്ളന്മാർക്ക് പോലും ഒരു അന്തസ്സില്ലേ? ഈ കള്ളന്മാർ പോലും ലോക ബാങ്കിൽ നിന്ന് കൊടുത്ത പണം വകമാറ്റി ചെലവഴിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, കിഫ്ബിയിലേക്ക് കൊടുത്തിട്ടുള്ള എത്രയോ രൂപ തിരിച്ചു വാങ്ങാൻ പോകുന്നു, അടച്ചിട്ടുള്ള പൈസ തിരിച്ചു വാങ്ങാൻ പോകുന്നു. ഏഹ് അപ്പോൾ ഇത്തരത്തിൽ എന്തും ഞാൻ ഇനിയും ചെയ്യും, ഞങ്ങൾ ഇനിയും ചെയ്യും, നിനക്കൊക്കെ ചെയ്യാനുള്ള നീ പോയി ചെയ്യട പട്ടികളെ എന്ന് പൊതുജനങ്ങളോട് പറയാതെ പറയുകയാണ് ഈ പറയുന്ന ഈ പറയുന്ന അയാളെ എന്താ പറയേണ്ടത്? ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും അയാളുടെ എന്ത് തെമ്മാടിത്തരത്തിനും കൂട്ടു നിൽക്കുന്ന കുറേ ഉദ്യോഗസ്ഥ പരീക്ഷകളും ഉദ്യോഗസ്ഥ പരീക്ഷകൾ ഇരിക്കാൻ ഈ ചില എന്താണ് എന്താ അതിനെക്കുറിച്ച് പറയേണ്ടത്? പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാക്കുകൾ വിട്ടുപോകും. അതുകൊണ്ട് തന്നെ നമുക്കൊരു മാന്യത ഉണ്ടല്ലോ. ആ മാന്യത ഉള്ളത് കൊണ്ട് മാത്രം ഇത്രയും പരസ്യമായിട്ട് അതിനൊന്നും പറയുന്നില്ല. കാരണം ഒരു സാധാരണക്കാരൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇതിനെയൊക്കെ അംഗീകരിക്കാൻ കഴിയ കഴിയ കഴിയുന്നത്?
അതൊക്കെ പോട്ടെ, എങ്ങനെയാ പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നത്? പ്രതികരിക്കുന്നത് ഇതിനെയൊക്കെ പ്രതികരിക്കാതിരിക്കുന്നതിനെ പ്രതികരിക്കണ്ട, പക്ഷേ വിമർശിക്കാതിരിക്കാൻ എങ്ങനെ കഴിയും? ഇപ്പോഴും ദാ ഇന്നലെയും എന്നെ ഒരാൾ ഫോൺ ചെയ്യുകയാണ്. കോട്ടയത്ത് നിന്ന് ഒരു ഷിജു എന്ന് പറയുന്ന ഒരു വ്യക്തി എനിക്ക് ഫോൺ ചെയ്യുകയാണ്. എന്നോട് ചോദിച്ചത്, ഈ സ്കൂളുകൾ പൂട്ടും ബാറുകൾ തുറക്കും എന്ന് പറഞ്ഞിട്ട് എൽ ഡി എഫ് സർക്കാർ പറഞ്ഞിരുന്നു, എൽ ഡി എഫ് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, പ്രകടന പത്രികയിൽ അവർ പത്രികയിൽ അവർ പറഞ്ഞത് പറഞ്ഞിരുന്നതാണ്. അതായത് ബാറുകളൊക്കെ പൂട്ടും, കാലക്രമേണ പൂട്ടും എന്നൊക്കെയാണ് അവർ പറഞ്ഞത് എന്ന് പറഞ്ഞു. അയാൾ ചോദിച്ച ചോദ്യം എന്ന് വെച്ചാൽ, മൂന്നാം തവണയും തുടരു തുടർ ഭരണം കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് നിനക്കൊക്കെ ചൊറിച്ചിലാണോ എന്നാണ്. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞത്, ആദ്യം നിന്നെ പോലുള്ളവന്മാരെ കൊണ്ടുവന്ന് അറബിക്കടലിൽ കല്ലിട്ടി താക്കണം, എന്നിട്ട് മാ എന്നാൽ മാത്രമേ ഈ നാട് ഗതി പിടിക്കൂ. അപ്പോൾ അതായത് ഇപ്പോഴും നേരം വെളുക്കാത്ത, ഇപ്പോഴും അവന്മാർക്ക് നേരം വെളുത്തിട്ടില്ല എന്നുള്ളതാണ്. അവന്മാർക്ക് പിണറായി വിജയൻ അപ്പിയിട്ട് വെച്ചിട്ട് ഡേയ് ഇത് അരച്ച ചന്ദനമാണ് സഖാവേ എന്ന് പറഞ്ഞാൽ അതിൽ ചൂണ്ടുവിരൽ മുക്കിയിട്ട് നെറ്റിയിലൊരു കുറിയും അടിച്ചിട്ട് ഞെളിഞ്ഞ് നടന്ന് പോണ മനുഷ്യരൂപം മാത്രമുള്ള ഒരു ഒരു പ്രത്യേക വർഗമാണ് ഈ അന്തം കമ്മികളെന്ന് പറഞ്ഞു. ഇനി എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കുന്നത്? ഇനിയൊരു മൂന്നാമതൊരു സർക്കാർ അധികാരത്തിൽ വന്നാൽ തന്നെ, മൂന്നാമത് ഇനിയിപ്പോ പിണറായി സർക്കാരിന് അധികാരം കിട്ടിയാലും അതല്ല എൽ യു ഡി എഫ് സർക്കാർ വന്നാലും എങ്ങനെ ഭരിക്കും? ഈ എവിടെ നിന്നാണ് ഇതിനുള്ള പണം? പൊതുഖജനാവ് കാലിയാണ്. പൂച്ച നക്കിയ കറി മീൻ മീൻചട്ടി പോലെ കാലിയാണ് പൊതുഖജനാവ്. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കള്ളക്കടം വാങ്ങി. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും കടം വാങ്ങി. ഇനി എങ്ങനെ ഭരിക്കും? ജനങ്ങൾക്ക് എല്ലാ നികുതിയും ജനങ്ങളെ അടിച്ചേൽപ്പിച്ചു. ഭൂനികുതി, കെട്ടിട നികുതി, വെള്ളക്കരം, വൈദ്യുതി ചാർജ്, കോടതി ചെലവുകൾ, ഇതെല്ലാം എങ്ങനെയൊക്കെ വാങ്ങാമോ അതൊക്കെ ജനങ്ങളെ അടിച്ചേൽപ്പിച്ച് അവരെ പിഴിഞ്ഞെടുക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി, ഇത് തിരുവനന്തപുരം നഗരമാണ്. ഈ തിരുവനന്തപുരം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും, അതായത് യാതൊരു തടസ്സവുമില്ലാതെ മറ്റുള്ള റോഡിൽ കൂടി പോകുന്ന മറ്റുള്ള വാഹനങ്ങൾക്കോ അല്ലെങ്കിൽ കാൽനട യാത്രക്കാർക്കോ യാതൊരു തടസ്സവുമില്ലാത്ത തടസ്സവുമില്ലാതെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ ആ സ്ഥലങ്ങളിലെല്ലാം പോലീസ് ഇപ്പോൾ നോ പാർക്കിംഗ് ബോർഡ് കൊണ്ട് വെച്ചിരിക്കുകയാണ്. എന്തിനാണ് അങ്ങനെ നോ പാർക്കിംഗ് ബോർഡ് വെച്ചാൽ മാത്രമേ അടുത്ത് പണപ്പിരിവ് നടക്കുകയുള്ളൂ. കാരണം അതുവഴി ഈ വരുന്ന ആൾക്കാർ, കാരണം വാഹനപ്പെരുപ്പം ചില്ലറയല്ല. ഈ വാഹനങ്ങൾ എവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യും? വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കേണ്ടത് ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ചുമതലയല്ലേ? ഇവിടെ നമ്മളിപ്പോൾ ഒരു വാഹനം ഇറക്കുമ്പോൾ പതിനഞ്ച് വർഷത്തേക്ക് ഒരുമിച്ച് ഒരു ടാക്സ് വാങ്ങിക്കുന്നുണ്ടല്ലോ. ആ ടാക്സ് വാങ്ങിച്ചിട്ട് നമ്മൾ റോഡരികിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൈസ കൊടുക്കണം. ഇനി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അത് എവിടെയൊക്കെ പാർക്ക് ചെയ്യാമോ അവിടെയൊക്കെ കൊണ്ട് നോ പാർക്കിംഗ് ബോർഡ് വെച്ചിരിക്കുകയാണ്. ആ no parking board no parking board വെക്കുമ്പോൾ ഈ നഗരത്തിൽ പല ആവശ്യങ്ങൾക്കും വരുന്ന ആൾക്കാർ ഈ വണ്ടി അവരങ്ങോട്ടും അങ്ങോട്ടും പോകുമ്പോൾ ഈ വണ്ടി എടുത്ത് പോക്കറ്റിട്ടുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. ഏഹ് അപ്പോൾ അത് പിന്നെ ചെയ്യുന്നില്ല. അതിന് പകരം എന്താണ്? നോ പാർക്കിംഗ് ബോർഡ് വെച്ച് ആ വഴിയിലും ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊരു സർക്കാരാണോ? അത് ഇത് എന്ത് എന്താണ് ഇതിന് ഇതിനെ എന്താണ് വിളിക്കേണ്ടത്? ഒന്നും മനസ്സിലാകുന്നില്ല. കാരണം കേരളത്തിലെ ജന യുവാക്കളിൽ വലിയൊരു വിഭാഗം മയക്കുമരുന്നാണിപ്പോൾ. എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. വലിയൊരു വിഭാഗവും മയക്കുമരുന്നിന് അടിമകളാണ്. അങ്ങനെയുള്ളവരെയാണ് ഇവർക്ക് വേണ്ടത്. കാരണം വിവരവും വെള്ളിയാഴ്ചയും ചിന്താശേഷിയും ഇല്ലാതെ ലഹരി അടിച്ച് കിറങ്ങി നടക്കുന്നവരെയാണ് ഇവർക്ക് വേണ്ടത്. കാരണം ഈ ലഹരി അടിച്ച് നടക്കുന്നവൻ അവന് പൊതുസമൂഹത്തെക്കുറിച്ച് ഒരു ബോധവുമില്ല. അവൻ പൊതുസമൂഹത്തെക്കുറിച്ച് സംസാരിക്കാറില്ല. അവൻ ഇവിടുത്തെ ക്രമസമാധാന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ല. അവൻ ഇവിടുത്തെ സർക്കാരിൻ്റെ അഴിമതികളെക്കുറിച്ച് സംസാരിക്കാറില്ല. അവൻ ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ന്യൂനതകളെക്കുറിച്ച് സംസാരിക്കാറില്ല. സംസാരിക്കുന്ന അവൻ്റെ ചിന്ത മുഴുവൻ അടുത്ത് എങ്ങനെ ആരെ കൊന്നിട്ട് അല്ലെങ്കിൽ ആരെ പിടിച്ചു പറിച്ചിട്ട് ഈ നമുക്ക് എം ഡി എം എ വാങ്ങാം, അല്ലെങ്കിൽ നമുക്കതിൻ്റെ അവരുടെ എന്തോ L S L S D stamp വാങ്ങാം, ലഹരി മരുന്ന് വാങ്ങാം എന്നുള്ളതാണ് അവരുടെ ചിന്ത. അങ്ങനെയുള്ള ഒരു സമൂഹത്തെയാണ് ഇവർക്ക് വേണ്ടത്. ഈ ഈ പറയുന്ന ഈ പറയുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന ഇയാളുണ്ടല്ലോ, ഇയാൾ ഭരിക്കാൻ വന്നതിന് ശേഷമല്ലേ ഈ കേരളം ഇങ്ങനെ നശിച്ചു പോയത്. ഏ വിമർശിച്ചു കഴിഞ്ഞാൽ അവർ അറിയാം. കാരണം രണ്ട് ഒരു അഞ്ച് മാസം മുമ്പ് ഞങ്ങളുടെ ഓഫീസ് റെയ്ഡ് നടത്തിയതാണ്. അപ്പോൾ പലരും പറഞ്ഞതാണ്, നിങ്ങളൊന്ന് പ്രതികരിക്കരുത്, ഇങ്ങനെയൊന്നും പറയരുത്, അവരിങ്ങനെ പോവുള്ളൂ, അധികാരം അവരുടെ കയ്യിലാണ്. ആണ്, ഞാനിന്ന് ഞാനിവൻ്റെ ഒന്നും അച്ചി വീട്ടിലല്ല കിടക്കുന്നത്. ഞാനിവിടെ അവർ അറിയാം, അവരിനി ഏത് കേസിലും കൊടുക്കും, ഏത് കേസിലും അവർ കൊടുക്കും. ശരി, അവർ കൊടുക്കോട്ടെ, പക്ഷേ ഇത്രയും വർഷം ജീവിച്ചല്ലോ, അത് തന്നെയാണ് ബോണസ്. അത് ബോണസാണ്. അന്തസ്സായിട്ട് നൂറ് വർഷം പിണറായി വിജയനൊക്കെ ആയിട്ട് ജീവിക്കുന്നതിനേക്കാളും ഒരു മണിക്കൂർ, ഒരു ദിവസം സുമേഷ് മാർക്കോപോളോയായിട്ട് ജീവിക്കുന്നതാണ് എനിക്കിഷ്ടം. എന്തിനാ ആൾക്കാരുടെ പ്രാക്കും കേട്ട്, മനസ്സിലായില്ലേ? ആൾക്കാർ പ്രാഗി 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 നമ്മൾ പൊതു പൊതു സ്ഥലത്ത് ഇറങ്ങി നിന്നിട്ട് ഈ പറയുന്നത് കേൾക്കണം. ഒരു ഒരു സാധാരണ ഒരു K S R T C ബസ്സിൽ നമ്മളൊരു ഒരു ഇത്ര പതിനഞ്ച് രൂപ ടിക്കറ്റോ പന്ത്രണ്ട് രൂപ ടിക്കറ്റോ എടുത്തൊന്ന് സഞ്ചരിച്ചിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് സഞ്ചരിച്ചാൽ മതി. പൊതുജനങ്ങൾ ഇയാളെ പറയുന്നത് കേൾക്കണം. അല്പമെങ്കിലും അന്തസ്സുള്ള ഒരുത്തനാണെങ്കിൽ ആ നിമിഷം ഫ്യൂരിഡമാ ചിന്ത് ചാവും. അത്തരത്തിലാണ് ജനങ്ങൾ പറയുന്നത്. ഇന്നലെ മെനിഞ്ഞാന്ന് വിഴിഞ്ഞം പോർട്ടിന്റെ പോർട്ടിൽ പോയിട്ട് അവിടെ ഒരു ഷോയൊക്കെ കാണിച്ചു. അതായത് പിണറായി വിജയനും ഭാര്യയും മകളും ചെറുമകനും ഒക്കെ അവിടെ നിൽക്കുകയാണ്. അതായത് നമ്മൾ ഈ വീടിന്റെ പണി നടക്കുമ്പോഴേ എല്ലാ കുടുംബത്തിനെ കൂട്ടി പോവുമല്ലോ, അതിൻ്റെ ഒരു പണികൾ വിലയിരുത്താൻ വേണ്ടിയിട്ട്, അതിൻ്റെ പുരോഗതി വിലയിരുത്താൻ വേണ്ടി അങ്ങനെ ചെന്ന് നിൽക്കുകയാണ് ഉളുപ്പില്ലാതെ ഇയാൾ. ഏഹ് എസ് എഫ് ഐയോ അന്വേഷിക്കുന്ന ഒരു കേസിലെ പ്രതിയാണ് ഈ പറയുന്ന വീണ വിജയൻ. ഏഹ് അവര് ഒരു ഉളുപ്പുമില്ലാതെ ഇവരൊക്കെ പോകേണ്ട ഈ ഈ പോകുന്ന വാഹനം ആരുടേതാണ്? നമ്മുടെ വാഹനമാണ്. നമ്മുടെ ഇത് ഈ ആനെ ആനയും പേടിക്കണം, ആനപ്പിണ്ടത്തിനെയും കൂടെ പേടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ ഇത്? നാല് രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കനുസരിച്ച് മൂന്നര കോടി ജനങ്ങൾ ഇവിടെയുണ്ട്. അപ്പൊ ഈ പതിനാല് വർഷത്തിനിപ്പുറം എങ്ങനെയായിരുന്നാലും ഒരു അമ്പത് ലക്ഷം പേരെന്തായാലും കൂടും. അതായത് ആ നാല് ലക്ഷം ആവും. ഇതിൽ ഒരു ശതമാനത്തിന് പോലും പോട്ടെ, അര ശതമാനം പേരെടുക്ക്, ഈ അര ശതമാനത്തിന് പോലും പ്രതികരിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടു പോയോ? ഒരു അവർക്ക് ഉളുപ്പില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു അതായത് നാണമില്ലാത്തവരുണ്ടല്ലോ, നാണമില്ല. ഞാൻ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും നാണമില്ല. അങ്ങനെയുള്ളവരെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പറഞ്ഞ് പറഞ്ഞ് ഈ പറയുന്നവരൊരു നാണക്കേട് തുടങ്ങും. അയ്യോ, ഈ നാണം കെട്ടവനെ കുറിച്ചാണല്ലോ ഞാൻ പറയുന്നത്, എന്തിന് പറഞ്ഞ് ഞാൻ സ്വയം നാറണം എന്ന് ഒരു ചിന്ത പൊതുജനങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ട് ഇപ്പൊ പിണറായി വിജയനെ കുറിച്ച് ആരും പറയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഒന്നാലോചിച്ച് നോക്ക്, ഇതിനു മുമ്പ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരും കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇ കെ നായനാരുണ്ടായിരുന്നു, വി എസ് അച്യുതാനന്ദൻ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുൾപ്പെടെ. പക്ഷേ അവര് അവരാരും അവരൊക്കെ എങ്ങനെയായിരുന്നു? അവരൊക്കെ ഇങ്ങനെ ഇത് എങ്ങനെയാണോ കൊണ്ട് വീട്ടുകാരെയും ചുമന്നുകൊണ്ടാണോ നടന്നത്? ഈ വീട്ടുകാരെയൊക്കെ നമ്മൾ ചുമക്കണമായിരുന്നു. വി എസ് അച്യുതാനന്ദന്റെ മകൾ ആ ഡോക്ടർ ആശ ഒരു ദിവസം പോലും മുഖ്യമന്ത്രിയുടെ അച്ഛൻ മുഖ്യമന്ത്രിയായിരുന്നു, അച്ഛന്റെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ താമസിച്ചിട്ടില്ലെന്നാണ്. അതുപോലെ ഇ കെ നായരുടെ മകൻ വിനോദ് ഒരു ദിവസം അച്ഛൻ തിരുവനന്തപുരത്തേക്ക് വരുന്നു എന്നറിഞ്ഞുകൊണ്ട് അദ്ദേഹം താമസിച്ചിരുന്ന തിരു എറണാകുളത്തോ തൃശ്ശൂരുള്ള ഒരു ഗസ്റ്റ് ഹൗസിൽ ചെന്ന് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ കയറാനുള്ള ഒരു കൊതി കൊണ്ട് അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു ഇ കെ നായനാർ. അവസാനം അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉള്ള ഒരാളോ മറ്റോ ആണ് അദ്ദേഹത്തിന് പാവം തോന്നിയിട്ട് കൊണ്ടുവന്ന് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ട് വണ്ടിക്കൂലിക്ക് പൈസയും കൊടുത്ത് അയച്ചത് ഈ ഇ കെ നായനാരുടെ മകനെ. അവിടെയാണ് ഈ ചെറുക്കനെ കൊണ്ട് നടക്കുന്നത്. ഇവിടെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉമ്മൻചാണ്ടി ചില ഒന്ന് രണ്ട് ചടങ്ങുകളിൽ എഫിനോവ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകളുടെ മകനെ കൊണ്ടുപോയിരുന്നു. അന്ന് ഈ അന്തം കമ്മികളും ഈ പറയുന്ന വി എസ് അച്യുതാനന്ദൻ എന്ന പ്രതിപക്ഷ നേതാവായിരുന്നു. വി എസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ എന്തൊക്കെയാണ് പറഞ്ഞത് ഏഹ് ആ പയ്യനെ കൊണ്ട് നടക്കുന്നത് അതുകൊണ്ട്. ഇന്നോ ഇന്ന് വിദേശ യാത്രകളിൽ പോലും പിണറായി വിജയൻ മോനെയും മോളെയും ചെറുമകനെയും കൊണ്ടുപോകും. ചോദിക്കുമ്പം എന്താണ് അന്തം കമ്മികൾ പറയുന്നത്? ഇത് അവരുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കി പോയതാണെന്ന്. ഇതെന്താ ഇതെന്താ മുണ്ടയിൽ തറവാട് അത്ര കോടീശ്വരനായിട്ടുള്ള ഭൂസ്വത്തൊക്കെ ഉള്ളൊരു തറവാടായിരുന്നു മുണ്ടയിൽ തറവാട്? അത് ഞങ്ങൾക്കറിയില്ല. ഗതികേടാണ് കേരളത്തിലെ ജനങ്ങളെ, ഗതികേടാണ്. ഇങ്ങനെ ഒരു നശിച്ച ഭരണത്തിൽ ഇതെല്ലാം കണ്ട് രോഷം കടിച്ചമർത്തി വീർപ്പ് മുട്ടി ജീവിക്കേണ്ടത് പോലെ ഒരു ഗതികേട് വേറെ ഒരു മനുഷ്യനും കിട്ടാതിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന.